ഇടുക്കിയിൽ പത്ത് ലക്ഷം രൂപയുടെ പുകയില ഉൽപ്പന്നങ്ങളുമായി യുവാവ് പിടിയിൽ. പച്ചക്കറി വണ്ടിയിൽ ഒളിപ്പിച്ചു കടത്തിയ ലഹരി ഉൽപ്പന്നങ്ങളാണ് പിടിക്കപ്പെട്ടത്. കാമാക്ഷി സ്വദേശി ബിനീഷ് ദേവിനെ കുമളി പോലീസ് അറസ്റ്റ് ചെയ്തു.
idukki ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ കച്ചവടത്തിനെത്തിച്ച പത്ത് ലക്ഷം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായാണ് യുവാവ് പിടിയിലായത്. കുമളി പോലീസും ഡാൻസാഫും വിരിച്ച വലയിൽ കാമാക്ഷി പാറക്കടവ് ഇഞ്ചന്തുരുത്തിൽ വീട്ടിൽ ബിനീഷ് ദേവ് കുടുങ്ങുകയായിരുന്നു. രഹസ്യവിവരത്തെ തുടർന്ന് കുമളി പോലീസും നർക്കോട്ടിക് സെല്ലിലെ ഡാൻസാഫ് സംഘവും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വൻ ശേഖരം കണ്ടെത്തിയത്. തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറി കയറ്റി വന്ന പിക്കപ്പ് വാനിലായിരുന്നു പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചിരുന്നത്. മുപ്പത്തിയൊന്ന് ചാക്കുകളിലായി നിറച്ച ഉൽപ്പന്നങ്ങൾ വാനിന്റെ അടിഭാഗത്ത് അടുക്കി വെച്ച ശേഷം പുറമെ പച്ചക്കറി പെട്ടികൾ നിരത്തിയിരുന്നു. പത്ത് ലക്ഷം രൂപയോളം വിപണി മൂല്യമുള്ള ഉൽപ്പന്നങ്ങളാണ് കണ്ടെടുത്തിരിക്കുന്നതെന്നും ലഹരിക്കടത്തിനു പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന അന്വേഷണം ആരംഭിച്ചതായും പോലീസ് അറിയിച്ചു.
ഏകദേശം പത്ത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരുന്ന പുകയില ഉൽപ്പന്നങ്ങളാണ് പിടിച്ചത്. അത് ഈ idukki ജില്ലയെ കേന്ദ്രീകരിച്ചിട്ട് മൊത്തത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അതിനുവേണ്ടി തന്നുള്ള ഇതിൽ തയ്യാറെടുപ്പോടുകൂടി വാഹനത്തിനകത്ത് വെച്ചിട്ട് വാഹനത്തിനകത്ത് അതിൻ്റെ മുകളിൽ വേറെ മറ്റ് സാധനങ്ങൾ വെച്ചിട്ട് അതിനടിയിൽ സൂക്ഷിച്ച രീതിയിലാണ് ഇത് നമ്മളിത് കണ്ടെത്തിയത്. ഇത് ഏകദേശം വിപണിയിൽ വിറ്റ് വരുമ്പോൾ ഏകദേശം പത്ത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരും. പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കട്ടപ്പന, കുമളി, ചെറുതോണി, അടിമാലി തുടങ്ങിയ മേഖലകളിലെ ചെറുകിട കച്ചവടക്കാർക്ക് വിതരണം ചെയ്യാനാണ് ഇവ എത്തിച്ചതെന്ന് പിടിയിലായ ബിനീഷ് പോലീസിന് മൊഴി നൽകി. ലഹരി ഉൽപ്പന്നങ്ങൾക്കൊപ്പം പിക്കപ്പ് വാനും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബിനീഷ് ദേവിനെ കോടതി റിമാൻഡ് ചെയ്തു.
നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ അതിർത്തി കടന്ന് നിർബാധം എത്തുന്നുവെന്നതിന്റെ കാഴ്ചയാണ് ഇന്ന് കുമളിയിൽ കണ്ടത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങളിലാണ് കൂടുതലായും ഇവ വിറ്റഴിക്കപ്പെടുന്നത്.